എല്ലാ കൂട്ടുകാർക്കും Pavithram Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ പവിത്രം ഹോളിഡേയ്സിൻ്റെ Kottiyoor Thirunelli യാത്രയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ കോലഞ്ചേരിയിൽ നിന്നാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. വൈകിട്ട് ഏഴ് മണിയായപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ യാത്ര തുടങ്ങി. വയനാട്ടിലുള്ള കാട്ടിക്കുളത്ത് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബ്രഹ്മരൂപമേ നമാ
പുലർച്ചെ നാല് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി. എല്ലാവരും ഫ്രഷപ്പായി അധികം താമസിയാതെ തന്നെ ഇവിടെ നിന്നും ഇറങ്ങി. ഏകദേശം ആറ് മണിയായപ്പോഴേക്കും തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തിയിട്ടോ ഞങ്ങൾ. ഞങ്ങൾ ഇവിടെ വന്ന സമയം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വന്ന വാഹനം ഒന്നര കിലോമീറ്റർ ഇപ്പുറത്താണ് പാർക്ക് ചെയ്യാൻ സൗകര്യം കിട്ടിയത്. പിന്നെ എല്ലാവരും ഇവിടെ നിന്ന് ക്ഷേത്രം വരെ നടക്കുകയായിരുന്നു. ഇവിടെ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയതിന് ശേഷം ഞങ്ങൾ പാപനാശിനിയിലേക്ക് പോയി. ബലിയിടുവാനുള്ളവർ ഇവിടെ ബലിയിട്ടു.
ശ്രീ വിശ്വരൂപായ സത്യസ്വരൂപായ ശ്രീ വിരാട്
എന്നിട്ട് ക്ഷേത്രത്തിനടുത്തെത്തി ഇവിടെ നിന്നും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി ഇവിടെ നിന്ന് നടക്കണം ബസ് നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലം വരെ. അടുത്തതായി ഞങ്ങൾ പോകുന്നത് കൊട്ടിയൂരിലേക്കാണ്. ഞങ്ങൾ ഏകദേശം പതിനൊന്ന് മണിയായപ്പോഴേക്കും കൊട്ടിയൂരെത്തി കേട്ടോ. ഇവിടെ നല്ല തിരക്കായിരുന്നു. തിരക്കായത് കാരണം എല്ലാവരും പല വഴിക്ക് തിരിഞ്ഞായിരുന്നു കേട്ടോ ക്ഷേത്ര ദർശനം. രണ്ട് മണിയായപ്പോഴേക്കും എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള കവാടത്തിലെത്തി. അപ്പോഴേക്കും നല്ല മഴയായി. അത് കാരണം നാല് മണിയായപ്പോഴാണ് ഞങ്ങൾക്ക് കൊട്ടിയൂരിൽ നിന്നും പുറപ്പെടാൻ പറ്റിയത്. ഇവിടെ നിന്നും ഞങ്ങൾ നേരെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്കാണ് വന്നത്. അഞ്ചര ആയപ്പോഴാണ് ഇവിടെ എത്താൻ പറ്റിയത്. എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തി ഇവിടെ നിന്നും ലഘു ഭക്ഷണവും കഴിച്ച് പറശ്ശിനിക്കടവിലേക്ക് യാത്ര തിരിച്ചു. പറശ്ശിനിക്കടവിൽ റൂം ബുക്ക് ചെയ്തിരുന്നു കേട്ടോ നേരത്തെ. എട്ടര ആയപ്പോഴാണ് അവിടെ എത്താൻ പറ്റിയത്. നല്ല മഴയുണ്ടായിരുന്നു. റൂമിൽ വന്ന് എല്ലാവരും ഫ്രഷായി പുറത്തിറങ്ങി ഭക്ഷണവും കഴിച്ചിട്ട് നേരത്തെ തന്നെ വന്ന് കിടന്നു. രാവിലെ ആറു മണിയായപ്പോഴേക്കും എല്ലാവരും ഫ്രഷപ്പായി ക്ഷേത്രത്തിലേക്ക് പോയി. രാവിലെ എട്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും ഇവിടെ നിന്നും ഇറങ്ങി. ഇവിടെ നിന്നും തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇവിടെ ദർശനം നടത്തിയിട്ട് നേരെ മാടായിക്കാവിലേക്ക് വന്നു. ഏകദേശം പതിനൊന്ന് മണിയായപ്പോഴേക്കും ഇവിടെ നിന്ന് തിരിച്ചു കേട്ടോ. നേരെ ലോകനാർക്കാവിലേക്കാണ് ഞങ്ങൾ പോയത്. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ലോകനാർക്കാവിലെത്തി. അപ്പോഴേക്കും നടയടച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ ക്ഷേത്രത്തിൽ കയറി വഴിപാടുകളിട്ട ശേഷം അവിടെ നിന്നും പന്ത്രണ്ടര ഒരു മണിയായപ്പോഴേക്കും തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴി ഞങ്ങൾ ഈ കാണുന്ന വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഉച്ചയൂണും കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു. രാത്രി പത്തര ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. യാത്ര വളരെ ശുഭകരമായിരുന്നു. ഈ യാത്രയിൽ എന്നോട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഈ സമയത്ത് ഞാൻ നന്ദി അറിയിക്കുകയാണ്. അടുത്ത യാത്രയിൽ ഞങ്ങളോട് സഹകരിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
അണയുമ്പോൾ ഭാസുരരൂപം ഭവഭയഹര.